ഹായ് നമസ്കാരം, memalakkaran Biju മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവർ, ദേ ആ കാണുന്നതാണ് ഉപ്പുകുളം. ഞാൻ പോയിട്ട് തിരിച്ചു വരാം. പോകുമ്പോൾ ഓട്ടോയിൽ പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഞങ്ങൾ കളിച്ചു വളർന്നതായിട്ടുള്ള പഴയ ഓർമ്മകൾ എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും ഒന്ന് പരിചയപ്പെടുത്തുവാനും ആ സന്തോഷം ഒന്ന് നടന്നു പോകാൻ വേണ്ടിയുള്ള കാഴ്ചയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഈ വഴി എന്ന് പറയുമ്പോൾ നമ്മൾ കൊച്ചു ബംഗ്ലാവ് വഴിയെ ടൈഫോയിഡ് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ്, ആശുപത്രിയിലോട്ട് പോകും. നമ്മൾ താഴെക്കൂടെ വഴിയുണ്ട്. അത് നമ്മളിപ്പം എല്ലാ വഴിയും ഇപ്പം നിലനിർത്തുമായിട്ട് ഇവിടെ ഗേറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് താഴെ കൂടെയാണ് എല്ലാവരും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നടന്നു പോകാൻ വേണ്ടിയാണ്. അപ്പം നമ്മളോട് പറഞ്ഞാൽ പണ്ട് ഉപ്പോളത്തിരുന്ന് ടൈഫോയിഡ് ഹോസ്പിറ്റലിൽ നിന്ന് പഠിക്കാൻ വന്നവരും അതുപോലെ ചന്തയ്ക്ക് പോകുന്നവരൊക്കെ നടപ്പാതയായിട്ട് കാര്യങ്ങളൊക്കെ ഇതിലെ കൂടെയാണ് പോകുന്നത്. പണ്ട് ഇതിലെ കൂടെ വണ്ടിയൊക്കെ വരുന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും അതിലെ കൂടെയാണ് എളുപ്പ വഴിക്ക് പോകുന്നത്. എളുപ്പ വഴി എന്നല്ല, അതിലെ കൂടെ ഇപ്പോൾ പോക്ക്. ഇവിടെ ഗേറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് പ്രൈവറ്റ് ആക്കിയത് കൊണ്ട് പോകുന്നില്ല യാത്ര. അപ്പോൾ നമ്മൾ ആ പഴയ ഓർമ്മകളിലേക്കാണ് പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർക്കും സ്നേഹിതർക്കൊക്കെ ഇതൊരു വീണ്ടും ഒരു പുനർജീവൻ ലഭിച്ചു എന്നുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കിയിരിക്കണം, അല്ലേ മോനെ? അതാണ് memalakkaran. ശരി, അപ്പോൾ ഇതാണ് ഇതേ ഈ കാണുന്നതാണ് കൊച്ചു ബംഗ്ലാവ് എന്ന് പറയും കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിലെ കൂടെ വണ്ടിയൊക്കെ ഇതിലെ കൂടെ നേരത്തെ വണ്ടിയൊക്കെ അതിലെ കൂടെ പോകുന്ന സമയത്ത് ഇതിലെ കൂടെ പോകത്തുള്ളൂ. ഞങ്ങളത് ആ മല, അതിൻ്റെ പേര് അന്മാരമോട്ടം എന്ന് പറയും കേട്ടോ. അവിടെ നിന്നൊക്കെ വിറക് ഞാൻ ചുമന്നിട്ടുണ്ട് വീട്ടിലോട്ട്, ഞങ്ങളുടെ വീട്ടിലോട്ട്, ആ കാണുന്ന മലയിൽ.
നിച്ചു കൂട്ടൻ കേട്ടെ കേട്ടെ
ഓക്കെ, ഏ അതൊക്കെ ഒരു എന്നാ പറയാനാ, നമ്മുടെ കൂട്ടുകാരൻ അവിടെ എന്ന് പറയുന്നത്.
പിള്ളേർ.
നമ്മൾ പോകുന്നത് ഇതിന്റെ താഴെക്കൂടെ വഴി കേട്ടോ, താഴെക്കൂടെ. അപ്പോൾ ഇവിടെ ഒരു അതി നല്ല ഒരു അഞ്ചാറ് പേരമരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഇപ്പം എല്ലാം പോയി. നമ്മള് പണ്ട് ഇങ്ങനെ ഏലപ്പാറ ചന്തയ്ക്ക് പോകുന്നവരും അതുപോലെ ആശുപത്രിക്ക് നമ്മുടെ ടൈഫോയിഡ് സ്കൂളിൽ പഠിക്കാൻ വരാൻ നേരത്തൊക്കെ ആദ്യം ഇവിടെയൊക്കെ മറക്കാൻ നേരത്ത് രണ്ട് ഭാഗവും കയറ്റമല്ലേ, അവിടെ നിന്ന് വരുമ്പോൾ കയറ്റമോ ഇവിടെ നിന്ന് വരുമ്പോൾ കയറ്റം. അപ്പം വിശ്രമിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ. ദേ അന്നേരത്തേക്ക് ഇവിടെ അഞ്ചാറ് പേര, അവിടെ ഒരു പേരം, ഒരു അഞ്ചാറ് പേരമരമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള പേരൊക്കെ പേരക്കൊക്കെ പറിച്ച് കഴിച്ചത്. എൻ്റെ കുഞ്ഞു നിപ്പ് നിൽക്കുന്നില്ലേ, അതേ സെറ്റപ്പിലായിരുന്നു ഞങ്ങളുടെയൊക്കെ ആ ഒരു കളി സമയം, കളിപ്രായം. ഞാനിപ്പോൾ നിൽക്കുന്നത്, ഇപ്പം നമ്മൾ നടന്നു വന്നല്ലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ ടൈഫോയിഡ് എസ്റ്റേറ്റിലെ പണ്ട് ഓഫീസ്, അതായത് ഇവിടെയാണ് എല്ലാ തൊഴിലാളികളും ശമ്പളം വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലം. ഇത് കണ്ടോ, ഇപ്പം താ ഈ മൊത്തം ഇത് ഇങ്ങനെ ആയിപ്പോയി, ഇല്ലായ്മയായിപ്പോയി, കെട്ടിടമേ നശിച്ചു പോയതുപോലെ. കെട്ടിടം നശിച്ചതില്ല, ഇതിന് സാധനങ്ങളില്ല. ഇതേ ആ കാണുന്ന ടൈഫോയിഡ് എസ്റ്റേറ്റ് കേട്ടല്ലോ. അതൊക്കെ നമ്മുടെ ജനിച്ചത് ഈ ലൈൻസിലാണ് ഞങ്ങൾ ജനിച്ചത്. സാലു സാർ പള്ളി, നമ്മുടെ ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ആൾക്കാർ ഇവിടെ ശമ്പളം വാങ്ങിക്കാൻ ടൈഫോയിഡ് എസ്റ്റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ വന്നത് ഉപ്പോളത്തിരുന്നാണ് വന്നത് കേട്ടോ. ആ നൊസ്റ്റാളജി, അത് ഇത് അത് എൻ്റെ പൊന്നത്തിന് അത് നിൽക്കുന്നുണ്ടോ. അവിടെയും പേരമരം, രണ്ട് മൂന്ന് പേരമരം ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒരെണ്ണമേ ഉള്ളൂ. ആ ഓർമ്മയിൽ ഒരെണ്ണം അല്ലേ. ഏഹ് അങ്ങനെ ഒരു ഇവിടെയൊക്കെ വന്ന് ഞങ്ങൾ അന്നത്തേക്ക് പണ്ട് ഞങ്ങളെ അമ്മച്ചിയൊക്കെ ഇവിടെ പണിയ നേരത്ത് ശമ്പളം വാങ്ങിക്കാൻ ചുമ്മാ ഒപ്പിടാനിട്ട്, അപ്പോൾ പിള്ളേരെന്ന നിലയിൽ നമ്മൾ ഒപ്പിട്ട് ശമ്പളം വാങ്ങിക്കാൻ വേണ്ടി വരും. അതൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ അയ്യാമാരൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര നല്ല സഹകരണ മനോഭാവമായിരുന്നു നമ്മുടെ ടൈഫോയിഡ് എസ്റ്റേറ്റ്.
ഇതാണ് കാണുന്നത് ആശുപത്രി കേട്ടോ. ഇപ്പൊ ആശുപത്രിയുടെ മുഖച്ഛായൊക്കെ ഇപ്പൊ പുതുപ്പിച്ചത് കൊണ്ട് മാറിയിരിക്കുകയാണ്. പണ്ടത്തെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്ന അമ്മുക്കുട്ടി നേഴ്സമ്മ, ആ, പിന്നെ കൊച്ചു നേഴ്സമ്മ, അങ്ങനെയൊക്കെ അവർക്ക് ഇരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് താഴ്ത്ത നോക്കുന്നത് പിന്നെ സുരേഷേട്ടൻ്റെ, അതായത് പിള്ളാച്ചൻ അവരുടെ ക്യാൻറ്റീന്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ഹരം, അതായത് ഒരു ആശുപത്രിയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സൗഹൃദ മനോഭാവത്തിലുള്ള കാഴ്ചകളും സന്തോഷം നിറഞ്ഞ ഒരു ആ, അനുഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു വന്നതിൻ്റെ ഒരു കാഴ്ചയും നമ്മുടെ എസ്റ്റേറ്റിൽ ഇവിടുന്ന് പോയവർക്കൊക്കെ ഒരു ഓർമ്മ പുതുക്കലുമായിട്ടാണ് എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
Okay? That's all right.